ആ, ഓക്കെ ഓക്കെ. ഞാൻ ഗൾഫ് ദുബൈന്നാ.
ആ,
നിങ്ങൾ ഇപ്പോഴുണ്ട് നാട്ടിലാ ദുബൈയിലാ?
ആര്?
നിങ്ങളുടെ നാട്ടിലുണ്ടോ ഗൾഫിൽ രാഷ്ട്രത്തിലുണ്ടോ എവിടെയുണ്ട്?
എന്തായി നിങ്ങൾ വിളിച്ച കാര്യം പറയൂ.
ആ, അല്ല, നിങ്ങൾ ഒരു മിനിറ്റ്.
ഉം.
നിങ്ങൾ മറ്റേ ഏത് പാർട്ടിയാണ്? അതൊന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല, അതാണ് ഞാൻ ചോദിച്ചത്. ഞാൻ കർണാടകമാണ്.
പാർട്ടിയോ?
ഏ?
നിങ്ങളിപ്പോ എന്നെ വിളിച്ച കാര്യം പറയൂ.
വിളിച്ച കാരണം ഞാൻ ഒരുപാട് പോസ്റ്റ് ഞാൻ നിങ്ങളെ നോക്കിയിട്ടുണ്ട്.
ഉം.
നിങ്ങൾ എന്തെല്ലാം പോസ്റ്റ് ഇടുന്നുണ്ടല്ലോ, എന്താ സംഭവം അത്?
ഏത് ഭാഷയിലാണ്? നിങ്ങൾ മലയാളിയാ?
ഞാൻ മലയാളി, ഞാൻ കർണാടകമാണ്. പക്ഷെ നിങ്ങൾക്ക് ജീവിക്കണോ അല്ല നിങ്ങൾക്ക് കുടുംബമായിട്ട് ജീവിക്കണോ ആശയുണ്ടോ?
എന്താ നിങ്ങൾ നിങ്ങൾ ഇപ്പൊ എന്റെ ആശ നിങ്ങളോട് പറഞ്ഞിട്ട് ഇപ്പൊ നിങ്ങൾ എന്ത് ചെയ്യാൻ പോവാ?
ഞാൻ അങ്ങനെയല്ല ചോദിക്കുന്നത്, നിങ്ങൾക്ക് കുടുംബമായിട്ട് ജീവിക്കാൻ ആശ ഉണ്ടെങ്കിൽ പറ, ഇല്ല ഞാൻ മൊത്തം കരിച്ചു കളയും.
ഇല്ലെങ്കിൽ
ആ, കരിച്ചു കളയും വന്നിട്ട് നാട്ടിൽ.
ഇജ്ജ് ആരാണ്?
ഞാൻ കർണാടകത്തിൽ താമസിക്കുന്നത് നിങ്ങൾക്ക് അറിയില്ല.
അത് ശരി. ഇജ്ജ് എന്താക്കുന്നാണ് എന്താക്കുന്നാണ്?
എന്റെ പേര് അഷ്റഫാണ്. എന്റെ പേര് അഷ്റഫാണ്.
ഏ,
നിന്റെ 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 എല്ലാരും കരിച്ചു കളയും ഞാൻ. നീ എന്തെല്ലാം ഈ കമന്റ്സ് ഇടുന്നുണ്ടല്ലോ യൂട്യൂബിൽ ഇസ്ലാമിനെ പറ്റിയിട്ട് quran ഇനെ പറ്റിയിട്ട്.
ഇജ്ജ് എവിടെ ഇരുന്നിട്ടാ ഇത് പറയണത്?
ഞാൻ കർണാടക മാംഗ്ലൂർ.
അതിനൊക്കെയുള്ള അതിനൊക്കെയുള്ള ചാറുണ്ട് എനക്ക്.
എടാ നായിന്റെ മോനെ, ഞാൻ മാംഗ്ലൂരാണ്, മാംഗ്ലൂർ.
നീ മാംഗ്ലൂര്, നിനക്ക് എന്താ അത്ര ഉഷറും പുളിയുണ്ടെങ്കിൽ എന്റെ അഡ്രസ്സും ആ ഒരു ആധാർ കാർഡിന്റെ കോപ്പി ഉണ്ടായിക്ക്.
വാ ഇങ്ങോട്ട് വാ, ഞാനായിട്ട് ഞാൻ ലൊക്കേഷൻ. ഓക്കെ, നീ അഡ്രസ് വിട്.
എന്നിട്ട് ഞാൻ എന്റെ അഡ്രസ്സിൽ അങ്ങോട്ട് വരാൻ വേണമെങ്കിൽ. നീ എന്താ വിചാരിച്ച്?
ആ, നിന്റെ അഡ്രസ് വിടടാ, നിന്റെ അഡ്രസ് വിട്, ഞാൻ വരുന്നു.
ഏതെങ്കിലും ഏതെങ്കിലും ഈ അറബി ആ അറബി കന്തൂറന്റെ ഉള്ളിൽ പോയി ഒളിച്ചിരുന്നിട്ട് എന്തും വിളിച്ചു പറയാന്ന് വിചാരിച്ചോ നീ?
ഉമ്മാരെ പ- മോനെ, ഉമ്മാരെ പ- നിന്റെ ഉമ്മ വാ ഇങ്ങോട്ട് വാ.
നീ ആ? ആണോ?
നിന്റെ ഉമ്മ നിന്റെ നിന്റെ ഉമ്മാനെ മോനെ
ഉം. അത് മുത്തുനബി പഠിപ്പിച്ചത്, മുഹമ്മദ് നബി പഠിപ്പിച്ചത്, മുഹമ്മദ് നബി പഠിപ്പിച്ചത്, അബൂബക്കർ പറഞ്ഞത്.
ഊരി മോനെ. അത് എന്ത് ഞാൻ നിന്നെ കരച്ചു കളയും. ഇനി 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 നിന്റെ യൂട്യൂബിൽ കണ്ട നിന്നെ നിന്നെ വെക്കൂടാ ഞാൻ.
ഇജ്ജ് ആരടാ ചെറുക്കാ?
നിന്റെ ഭാര്യക്ക് വെട്ടു ഞാൻ.
ഇജ്ജ് ഏതാണ്?
നിന്റെ ഭാര്യക്ക് വെട്ടുടാ.
നീ ഏതാണ്?
നിന്റെ ഭാര്യക്ക് കിടക്കും.
നീ അത്രക്ക് ഉഷറും പുളി ഉണ്ടെങ്കിൽ ഇട്.
നിന്റെ ഭാര്യ കിടക്കൂടാ.
നീ ഉഷറും പുളിയുള്ളവനാണെങ്കിൽ എന്റെ അഡ്രസ്സ് ഇട്.
നി-
അനക്ക് ഞാനാണ് പാകത്തിന് വന്നു തരാം.
നിന്റെ ഭാര്യക്ക് കിടക്കൂടാ.
നീ അതിനുള്ളതൊന്നും ഇല്ലടാ നിന്റെ കയ്യില്.
നിന്റെ ഭാര്യക്ക് കിടക്കൂടാ ഞാൻ നായിന്റെ മോനെ. നിന്റെ ഉമ്മാക്ക് നിന്റെ ഭാര്യക്ക് ഞാൻ കിടക്കും.
ഏതോ അറബി കന്തൂറന്റെ ഉള്ളിൽ കയറി ഒളിച്ചിരുന്നിട്ട് തെറി വിളിക്കാൻ വിളിച്ചാവൻ ഊസറും പുളിയില്ലാത്തവൻ.
ഏ- ഒരുപാട് ആളുകളുണ്ട് എന്റെ കൂടെ, എന്റെ ഒരുപാട് ആളുകളുണ്ട്.
വെച്ചിട്ട് പോടാ ചെക്ക, ചള്ളു ചെക്ക.
നായിന്റെ മോനെ, ഊരി മോനെ.